ഹായ്, എങ്ങനെയുണ്ട്? പൊളിയല്ലേ? നട ഇത് ഇട്ട് നോക്ക് നീ. നാസിറേ, എന്നാ ഇത് നീ ഇട്ട് നോക്ക്. എന്നാ നീ ഇത് ഇട്ട് നോക്ക്. നീ ഇത് ഇട്ട് നോക്ക്. വേഗം വേഗം ഇട്ട് നോക്ക്, വേഗം നോക്ക്. എല്ലാവരും വേഗം വേഗം. അപ്പോൾ ഓണത്തിന് അനിയന്മാരൊക്കെ കൂടി കടയിലൊന്ന് തന്നെ പൊക്കിക്കൊണ്ടും വന്നേക്കാണ്. എടപ്പള്ളി ഉണിച്ചിറ ഡിസൈഡിലാണ് വന്നേക്കണ. അവിടെ വന്ന് ദേ ഡ്രസ്സൊക്കെ ഞാൻ ഡ്രസ്സ് എടുത്ത് കൊടുക്കണം, ഷൂ മേടിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് വന്നാണ്. അപ്പോൾ ദേ ഇവിടെ ഡ്രസ്സും ഉണ്ട്, ഷൂ ഉണ്ട്, ദേ ഗ്ലാസ് ഉണ്ട്, എല്ലാ ഐറ്റം. എന്നാ ഇത് ഈ ഇട്ട് നോക്കിയേ. എന്നാ ഇത് ആശ്രയി. എന്നാ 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 വേ വേ വേഗം വേഗം നോക്കാൻ സമയമില്ലാന്നേ. എന്നാ ഇത് നീ പിടിച്ചാ. നല്ല കളർഫുൾ ടീഷർട്ട് അല്ലേ? പൊളിയാണ്. ദേ എന്റെ സൈസ് ഷർട്ടടാ. പൊളി പൊളി. ഇതൊക്കെ പൊളിയാണ്. ഉഷാറ് സംഭവങ്ങളുണ്ട് ഏതായാലും. ഹായ്. ഇനി നിങ്ങൾക്കൊരു വെറൈറ്റി. ഇതുവരെ ഞാൻ ജീൻസ് ഇട്ടാരും കണ്ടിട്ടില്ല. നമുക്ക് ഇവിടുന്ന് ജീൻസ് ഒക്കെ ഇട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാം. ബാ. ഹായ്, എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ. ഡിസൈഡിന്റെ ഷോപ്പ് ഇവിടെ മാത്രമല്ല, കലൂരും ഉണ്ട്, കാക്കനാടും ഉണ്ട്.